എക്സോസോം തെറാപ്പി എന്ന ചികിത്സാ സമ്പ്രദായം ആധുനിക വൈദ്യശാസ്ത്രത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോശങ്ങളിൽ നിന്ന് പുറത്തേക്ക് രക്തത്തിലേക്ക് സ്രവിക്കുന്ന പലതരം പോഷകങ്ങൾ നിറഞ്ഞ വളരെ ചെറിയ ബാഗ് രൂപത്തിലുള്ള സ്രവങ്ങളാണ് എക്സോസോമുകൾ. പ്രോട്ടീനുകൾ, ലിപ്പിഡുകൾ, ന്യൂക്ലിയിക് ആസിഡുകൾ, മറ്റ് പോഷകങ്ങൾ എന്നിവ സെല്ലുകളിൽ നിന്ന് പുറത്തു വരികയും അവ അടുത്തും ദൂരെയുമുള്ള കോശങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. സെല്ലുകൾ തമ്മിലുള്ള ആശയവിനിമയമാണ് ഇതിലൂടെ നടക്കുന്നത്. ഇതിലൂടെ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുന്നു, കോശങ്ങളുടെ ഡാമേജുകൾ റിപ്പയർ ചെയ്യപ്പെടുന്നു. സ്റ്റെം സെൽ തെറാപ്പി പോലെ എക്സോസോം തെറാപ്പിയും റീജനറേറ്റീവ് തെറാപ്പിയുടെ ഭാഗമാണ്. പുറത്തുനിന്നുള്ള മരുന്നുകൾക്ക് പകരം ശരീരസ്രവങ്ങൾ തന്നെ പുനരുപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സയാണ് റീജനറേറ്റീവ് തെറാപ്പി. രക്തം, പ്ലാസ്മ, മൂലകോശങ്ങൾ, അമ്നിയോട്ടിക് ഫ്ലൂയിഡ്, എക്സോസോമുകൾ, മൂത്രം, ആൻറ്റിബോഡി എന്നിവയെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സയാണിത്. മൂലകോശങ്ങളെപ്പോലെ എക്സോസോമുകളും മൂത്രത്തിലുണ്ട്. ഇഞ്ചി, മുന്തിരി എന്നിവ എന്നിവയിൽ നിന്നും എക്സോസോമുകൾ ലഭ്യമാണ്. എക്സോസോമുകളിൽ ഒരംശം ആമാശയത്തിലെ ആസിഡ് ചുറ്റുപാടിൽ നശിക്കുമെങ്കിലും അതിനെ അതിജീവിച്ചുകൊണ്ട് ഒരു ഭാഗം കുടലിലെത്തുന്നുണ്ട്. പ്ലാസ്മയായാലും മൂലകോശങ്ങളായാലും എക്സോസോമുകളായാലും രക്തത്തിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യുന്ന രീതിയാണ് മോഡേൺ മെഡിസിൻ അവലംബിക്കുന്നത്. എന്നാൽ അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലുള്ള കുടൽ സംബന്ധമായ രോഗങ്ങൾക്ക് ഇഞ്ചക്ഷനേക്കാൾ ഫലപ്രദം ആഹാരരൂപത്തിൽ ആമാശയത്തിൽ എത്തിക്കുകയാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്നുള്ള കൃത്രിമ മരുന്നുകളുടെ പ്രയോഗത്തേക്കാൾ സുരക്ഷിതവും ഫലപ്രദവും ശരീരസ്രവങ്ങൾ കൊണ്ടുള്ള റീസൈക്ലിംഗ് ചികിത്സയാണ് എന്ന ബോധത്തിലേക്ക് മോഡേൺ മെഡിസിൻ വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് വേണം കരുതാൻ. ടാർഗറ്റഡ് തെറാപ്പിയും ഈ മേഖലയിൽ നടക്കുന്ന പരീക്ഷണത്തിൻ്റെ ഫലമാണ്. ഒരു കോശവും മറ്റൊരു കോശവും തമ്മിൽ സിഗ്നലുകൾ കൈമാറുന്നത് എക്സോസോമുകൾ വഴിയാണ്. ക്യാൻസർ സെല്ലുകൾ പുറത്തുവിടുന്ന എക്സോസോമുകൾ ക്യാൻസറിൻ്റെ പ്രസരണത്തിന് കാരണമാകുമ്പോൾ തന്നെ ഇതേ ഘടകം റീസൈക്കിൾ ചെയ്യുന്ന ചികിത്സ രോഗങ്ങളെ തടയുകയും ചെയ്യുന്നു എന്നത് അത്ഭുതകരമായ പ്രതിഭാസമാണ്. മുറിവുണക്കാനുള്ള പ്രക്രിയയും എക്സോസോമുകൾ നടത്തുന്നുണ്ട്. രോഗങ്ങൾ ഡയഗ്നോസ് ചെയ്യുന്നതിനുള്ള ബയോമാർക്കറുകളായും എക്സോസോമുകൾ പ്രവർത്തിക്കും. മരുന്നുകളെ ശരിയായ ലക്ഷ്യങ്ങളിലെത്തിക്കുന്ന പ്രവർത്തനവും എക്സോസോമുകൾ ചെയ്യുന്നുണ്ട്. രോഗപ്രതിരോധത്തെ ഉത്തേജിപ്പിക്കുന്ന പ്രവൃത്തിയും എക്സോസോമുകൾ ചെയ്യുന്നു. ഗർഭിണികളുടെ പ്ലസൻ്റയിൽ, മറുപിള്ളയിൽ നിന്നുണ്ടാകുന്ന എക്സോസോമുകൾ ഭ്രൂണത്തിൻ്റെ പ്രതിരോധശേഷിക്ക് സഹായകമാകുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്.
നീർവീക്കത്തെ തടയാനും ഇതിന് കഴിവുണ്ട്. മൂലകോശങ്ങളിൽ നിന്നും സ്രവിക്കുന്ന എക്സോസോമുകൾക്ക് മുറിവുണക്കാനുള്ള ശേഷി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബ്ലഡ് ബ്രെയിൻ ബാരിയർ മടി മറികടന്ന് മസ്തിഷ്കത്തിലേക്ക് ഡോപ്പാമിൻ എത്തിച്ചുകൊണ്ട് പാർക്കിൻസൺസ് പോലുള്ള രോഗങ്ങളെ ചെറുക്കാനും എക്സോസോമുകൾക്ക് കഴിയുന്നു. എക്സോസോമുകളും മൂലകോശങ്ങളും ആൻറ്റിബോഡികളും ഹോർമോണുകളും എൻസൈമുകളും വിറ്റാമിനുകളും ധാതുലവണങ്ങളും എല്ലാം അടങ്ങിയ ശരീരസ്രവമാണ് രക്തോൽപ്പന്നമായ മൂത്രം. റീജനറേറ്റീവ് തെറാപ്പിക്ക് മോഡേൺ മെഡിസിനിൽ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നു എന്ന യാഥാർത്ഥ്യമാണ് നാം ഉൾക്കൊള്ളേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വാഷിങ്ടൺ യൂണിവേഴ്സിറ്റിയിലെ ഫിലിപ്പ് ഡി സ്റ്റാഹിയുടെ സംഘവും യൂണിവേഴ്സിറ്റി ഓഫ് മെൽബോണിലെ റോസ്മേരി ജോൺസ്റ്റോണിൻ്റെ സംഘവുമാണ് എക്സോസോമുകൾ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എക്സോസോം എന്ന പേര് ഈ സ്രവത്തിന് നൽകിയത് doctor Rose John Rosemary Johnstone ആണ്. നന്ദി.